എം എൽ എയോട് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരം ഒരു മാർച്ചിലേക്ക് വരാൻ കാരണം?
ഒരു മെഡിക്കൽ കോളേജിൻ്റെ മെഡിക്കൽ കോളേജിൻ്റെ ഒരു സൗകര്യവും മഞ്ചേരിയിലില്ല. ഇവിടെ വരുന്ന രോഗികളടക്കം റെഫർ ചെയ്യാണ് കോഴിക്കോട്ടേക്ക്. അപ്പോൾ ആ ഒരു മെഡിക്കൽ കോളേജിൻ്റെ സൗകര്യം ഇവിടെ ജനങ്ങൾക്ക് കിട്ടണം. അത് കൊല്ലങ്ങളായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ജനറൽ ആശുപത്രി അത് കൂടുതൽ സൗകര്യപ്പെടുത്തണം. ഈ രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
ഈ മലപ്പുറം manjeri മുതൽ മലപ്പുറം വരെ കാൽനടയായിട്ടാണല്ലോ.
Manjeri മുതൽ മലപ്പുറം വരെ കാൽനടയായിട്ട് പതിനേഴ് കിലോമീറ്റർ. രാവിലെ ഏഴര മണിക്ക് ഞങ്ങൾ തുടങ്ങി പതിനൊന്ന് മണിക്ക് അവിടെ എത്തും.
അരുൺ, ആ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam സാഹിബും ഉണ്ട്. ഇപ്പോൾ നേരത്തെ തന്നെ പലതവണയും manjeri മെഡിക്കൽ കോളേജിന്റെ വിഷയങ്ങൾ വന്നതാണല്ലോ, എന്നിട്ട് പോലും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ muslim league പ്രക്ഷോഭവുമായി രംഗത്ത് വരികയാണ്.
രണ്ടായിരത്തി പതിമൂന്നില് യു ഡി എഫ് ഗവൺമെൻറ്റാണ് ഈ medical college ആരംഭിച്ചത്. അതിനുശേഷം നല്ല പുരോഗതി ഉണ്ടായിരുന്നു. പതിനാലിൽ പത്ത് കോടി രൂപ അനുവദിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്ന ശേഷം ഈ മെഡിക്കൽ കോളേജിനെ കൊല്ലുകയാണ്. ഒരു വികസനവും നടക്കുന്നില്ല, ആവശ്യമായ സ്റ്റാഫില്ല, മരുന്നില്ല. ഒരു മെഡിക്കൽ കോളേജിന് പോയിട്ട് സാധാരണ ആശുപത്രിയുടെ സൗകര്യം പോലും ഇവിടെ ഇല്ല. നിരവധി തവണ ഇത് പറഞ്ഞു, അസംബ്ലിയിൽ പറഞ്ഞു, ഒരു പരിഹാരമില്ല. അതുകൊണ്ടാണ് പ്രകടമായ പ്രതിഷേധങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നത്.
ഈ പ്രക്ഷോഭങ്ങൾ ഇനിയും തുടരാൻ തന്നെയാണോ തീരുമാനം?
തുടരും, ഒരു സംശയമില്ല, നിരന്തരം തുടരും. പരിഹാരം കാണുന്നവരെ muslim league ഇതിൻ്റെ കൂടെ ഉണ്ടാവും.